Hello, welcome back to my channel. ഈ റീസണിൽ നിങ്ങൾ കേൾക്കുന്ന ഒരു സംഭവമാണ് എ ബി സി. എവിടെ നോക്കിയാലും A B C. A B C create ചെയ്തില്ലെങ്കിൽ ഇഗ്നോ എക്സാം എഴുതാൻ പറ്റില്ല, അങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് ഒ ടി പി വരുന്നില്ല, ഇങ്ങനെ കുറേ സംഭവങ്ങൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് എ ബി സി, എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്നീ കാര്യങ്ങളൊക്കെയാണ് നമ്മളൊരു വീഡിയോയ്ക്കകത്ത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. കാരണം A B C account create ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഗ്നോയുടെ എക്സാം തന്നെ എഴുതാൻ പറ്റില്ല കേട്ടോ. ഓക്കെ, അത് നിങ്ങളുടെ ഫോണിൽ തന്നെ നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ കഴിഞ്ഞ ഒമ്പതാം തീയതി, അതായത് ഫെബ്രുവരി ഒമ്പതാം തീയതി നമുക്കൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. ഇഗ്നോക്കകത്ത് A B C I D ഇല്ലാതെ ആയിരുന്നുണ്ടെങ്കിൽ നമുക്ക് എക്സാം രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. കഴിഞ്ഞ സെഷൻ തൊട്ടിട്ട് നമ്മുടെ എക്സാം രജിസ്ട്രേഷനിൽ A B C I D കൊടുക്കാനുള്ള ഒരു കോളം ഉണ്ടായിരുന്നു. പക്ഷെ അത് കമ്പൽസറി അല്ലായിരുന്നു, വേണ്ടവർക്ക് കൊടുക്കാം എന്ന രീതിയിലായിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ എക്സാം, അതായത് ഇനി വരാൻ പോകുന്ന എക്സാമിൽ രജിസ്ട്രേഷൻ എന്തായാലും ഒരു മാർച്ച് ഏപ്രിൽ ഉണ്ടാവും. അപ്പോൾ ആ ഒരു എക്സാം രജിസ്ട്രേഷൻ ചെയ്യണമെങ്കിൽ എന്തായാലും ആ ഒരു A B C I D കൊടുക്കാനുള്ളൊരു call ഉണ്ടാവും. അവിടെ കമ്പൽസറി ആയിട്ട് നമ്മൾ കൊടുത്തിരിക്കണം. അത് കൊടുത്താൽ മാത്രമാണ് നമുക്ക് എക്സാം രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റുള്ളൂ എന്നതാണ് ഇവരിതിനകത്ത് പറയുന്നത്. അപ്പോൾ A B C I D ഇനി ഇല്ലാതെ നമുക്ക് ഇഗ്നോയിൽ എക്സാം എഴുതാൻ പറ്റില്ല. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അതാണ്. അപ്പം നിങ്ങൾ നിർബന്ധമായിട്ടും A B C account create ചെയ്യണം. ആ I D വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അത് ചെയ്യാനുള്ള ലിങ്കും കാര്യങ്ങളുണ്ട്. W W dot A B C dot G O V dot in slash ഇതാണ് നമ്മുടെ I D വന്നിട്ടുള്ളത്. ഇതിനകത്ത് കയറിയിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ കുറേ നേരമായി എ ബി സിയുടെ കാര്യം പറയണു. എന്താണ് എ ബി സി എന്ന് പറഞ്ഞിട്ടില്ല. എ ബി സി എന്ന് വെച്ച് കഴിഞ്ഞാൽ അക്കാദമിക് ബാങ്ക് ഓഫ് ക്രെഡിറ്റ് ആണ്. അപ്പോൾ ഇഗ്നോയുടെ കേസ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു പി ജി പ്രോഗ്രാമൊക്കെ മാക്സിമം ഒരു ഫോർ ഇയർ വരെ വാലിഡിറ്റി ഉള്ളൂ. ഈ ഫോർ ഇയറിനുള്ളിൽ തീർക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം തൊട്ട് വീണ്ടും അഡ്മിഷൻ എടുത്തിട്ട് കിട്ടിയ സബ്ജക്റ്റ് എല്ലാം നമ്മൾ ക്രെഡിറ്റ് ട്രാൻസ്ഫറോട് ട്രാൻസ്ഫർ ചെയ്യാണ് പതിവ്. അതേപോലെ തന്നെ ഇപ്പോൾ നമ്മൾ കാലിക്കറ്റിൽ നിന്ന് എന്തെങ്കിലും കംപ്ലീറ്റ് ചെയ്തിട്ട് നമുക്കത് എന്ത് ചെയ്യണം, അവിടെ പഠിച്ചിരിക്കുന്ന എല്ലാ സബ്ജക്റ്റും നമുക്ക് ഇഗ്നോയിലോട്ട് ട്രാൻസ്ഫർ ചെയ്യണമെങ്കിലും അങ്ങനത്തെ ക്രെഡിറ്റ് ട്രാൻസ്ഫറും ഒക്കെ ഉണ്ട്. അതായത് ഇൻറ്റേർണലും എക്സ്റ്റേണൽ ക്രെഡിറ്റ് ട്രാൻസ്ഫറും ഒക്കെ. അപ്പോൾ അതിന് കുറച്ചും കൂടി ഒരു ഹെൽപ്ഫുൾ ആവണ രീതിയിലാണ് ഈ ഒരു സംഭവം വന്നിട്ടുള്ളത്, എ ബി സി. അതായത് ഇത് നമ്മൾ ക്രിയേറ്റ് ആക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ എ എന്ന് ക്രെഡിറ്റ് ഡെപ്പോസിറ്റ് ചെയ്തു, അത് നമ്മൾ എന്ത് ചെയ്യാണ്, എ ബി സി ഐ ഡിയിലൂടെ നമ്മൾ എന്ത് ചെയ്യുന്നു, അത് ട്രാൻസ്ഫർ ചെയ്യുന്നു. എന്നിട്ട് മറ്റൊരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ അതെന്ത് ചെയ്യുന്നു, റെഡീം ചെയ്യുന്നു. ഈ ഒരു പരിപാടിയാണിത്. അതായത് ഫുൾ ഓൺലൈൻ പരിപാടികളാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ഇത് കുറച്ചും കൂടി നല്ലതാണ്. അപ്പോൾ ഇത് ഇഗ്നോയുടെ കാര്യം മാത്രമല്ല, നിങ്ങൾ പൊതുവേ ഒരു A B C I D create ചെയ്യുന്നത് വളരെ വളരെ നല്ലതാണ്. പക്ഷേ ഇവിടെ നമുക്ക് ഇമ്പോർട്ടൻസ് വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഗ്നോയിൽ ഇനി എക്സാം എഴുതണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സംഭവം വേണം എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്. പക്ഷേ ക്രിയേറ്റ് ചെയ്യുന്നത് വളരെ വളരെ നല്ല കാര്യമാണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ആദ്യത്തെ കാര്യം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഡിജി ലോക്കർ ലോഗിൻ ചെയ്യുക. ഡിജി ലോക്കർ ഒരു ആപ്ലിക്കേഷനാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ, വളരെ ഉപയോഗമായിട്ടുള്ളൊരു ആപ്ലിക്കേഷനാണ്. ഇപ്പോൾ നമ്മളതിനകത്ത് ലോഗിൻ ചെയ്തിട്ട് നമുക്ക് ലൈസൻസും പാൻ കാർഡും ആധാർ കാർഡും നമ്മുടെ S S L C, plus two, N O എസിൻ്റെ സർട്ടിഫിക്കറ്റ്, അങ്ങനെ ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റ് എല്ലാം നമുക്ക് അതിനകത്ത് നിന്ന് കിട്ടും. നമ്മൾ നോർമലി സൈറ്റിനകത്ത് നിന്ന് കിട്ടുന്ന ഡോക്യുമെൻറ്റ്സ് ഒന്നും നമുക്ക് പ്രൂഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ അതേസമയം ഡിജി ലോക്കറിൽ നിന്ന് കിട്ടുന്ന സർട്ടിഫിക്കറ്റ് ഭയങ്കര വാല്യൂ ആണ്, അതിനകത്ത് ഡിജിറ്റലി വെരിഫൈഡ് ആണ്. അപ്പോൾ ഡിജി ലോക്കർ എന്ന് പറഞ്ഞാൽ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. ആ ആപ്ലിക്കേഷൻ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക, ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സെർച്ച് എഡ്യൂക്കേഷനിൽ നമുക്ക് അക്കാദമിക് ബാങ്ക് ഓഫ് ക്രെഡിറ്റ് എന്ന് പറഞ്ഞിരിക്കുന്ന സംഭവം സെലക്ട് ചെയ്യാൻ പറ്റും. അതിനകത്ത് പിന്നെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ സെലക്ട് ചെയ്യാനൊക്കെ ഉണ്ട്. അതും കൂടി സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ A B C I D create ആവും. ഇതാണ് ഫസ്റ്റ് സ്റ്റേജ് വരുന്നത് കേട്ടോ. ഇനി രണ്ടാമത്തെ സ്റ്റേജ് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇഗ്നോത്തെ സ്റ്റുഡൻ്റ് ആണല്ലോ, അപ്പോൾ എന്ത് ചെയ്യണം, ഇഗ്നോത്തെ ആ ഒരു സ്റ്റുഡൻറ്റുമായിട്ട് നമ്മൾ ഈ ഒരു A B C account connect ചെയ്യണം. ഓക്കെ, ഇതാണ് രണ്ടാമത്തെ സ്റ്റേജ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ആദ്യത്തെ സ്റ്റേജ് ഡിജി ലോക്കർ എടുക്കുക എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ പ്ലേ സ്റ്റോറിലോ ആപ്പ് സ്റ്റോറിലോ എവിടെയാ വെച്ചാൽ പോവുക, എന്നിട്ട് നമ്മുടെ ഡിജി ലോക്കർ എന്ന് സെർച്ച് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതാ ഈ ഡിജി ലോക്കർ, ഈ വയലറ്റ് കളറിലെ ഒരു ഇതില്ലേ, ഇതാണ് നമ്മുടെ ഡിജി ലോക്കർ. ഇത് നിങ്ങൾ എന്ത് ചെയ്യുക, ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഓപ്പൺ ചെയ്ത് വന്നപ്പോഴിതാ ഇങ്ങനെയാണ് വരുന്നത്. നിങ്ങൾക്ക് ഏതാ ലാംഗ്വേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സെലക്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് കണ്ടീഷൻസൊക്കെ ഉണ്ട്, അത് നിങ്ങൾ എന്ത് ചെയ്യുക, നെക്സ്റ്റ് അടിച്ചിട്ട് പോയാൽ മതി. ഓക്കെ, അപ്പോൾ ഇതാ ഇങ്ങനെയൊരു ഭാഗമാണ് വരുന്നത്. അപ്പോൾ ഇതാ താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഗെറ്റ് സ്റ്റാർട്ടഡ് എന്ന് പറഞ്ഞേക്കുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അതിനകത്ത് വന്നു കഴിഞ്ഞാൽ രണ്ടെണ്ണം കാണുന്നത്, ഒന്ന് സൈൻ ഇന്നും ഒന്ന് ക്രിയേറ്റ് അക്കൗണ്ടും. അപ്പോൾ നിങ്ങൾ ഡിജി ലോക്കർ മുന്നേ എപ്പോഴെങ്കിലും എടുത്ത് ക്രിയേറ്റ് അക്കൗണ്ടൊക്കെ കൊടുത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ ഇവിടെ സൈൻ ഇൻ ആണ് കൊടുക്കേണ്ടത്. ഓക്കെ, സൈൻ ഇൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ മൊബൈൽ നമ്പർ കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. മൊബൈൽ നമ്പർ അന്ന് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ കൊടുത്തേക്കുന്ന കൊടുക്കുക. നെക്സ്റ്റ് അടിച്ച് കഴിഞ്ഞാൽ ഒരു ഒ ടി പി വരും. ആ ഒ ടി പി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിനകത്ത് ലോഗിൻ ആവാൻ പറ്റും. ഇനിയല്ല ആധാർ കാർഡ് നമ്പർ ആണെങ്കിൽ അത് കൊടുക്കുക. നിങ്ങൾ അന്ന് ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഒരു സിക്സ് ഡിജിറ്റ് പിൻ നമ്പർ കൊടുത്തിട്ടുണ്ടാവും. ആ പിൻ നമ്പറും കൂടി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സൈൻ ചെയ്യാൻ പറ്റും. ഇനി നിങ്ങൾ ആ ഒരു പിൻ നമ്പർ മറന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഫോർഗോട്ട് സെക്യൂരിറ്റി പിന്നെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഓപ്ഷനൊക്കെ ഉണ്ട്, അത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾ ഈ ഒരു ഡിജി ലോക്കറിൽ ആദ്യമായിട്ടുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ക്രിയേറ്റ് അക്കൗണ്ട് കൊടുക്കാവുന്ന. അപ്പോൾ അതങ്ങനെ ഒരു ഭാഗമാണ് വരുന്നത്. Create account is fast and easy എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു സംഭവമാണ്. ഇവിടെ ഫുൾ നെയിം കൊടുക്കാനുണ്ട്, ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ട്, ജെൻഡർ കൊടുക്കാനുണ്ട്, phone number, mail I D, അതുപോലെ ഒരു പിൻ നമ്പർ സെറ്റ് ചെയ്യാനും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ പേര് കൊടുക്കുക. പേര് കൊടുക്കുമ്പോൾ ആധാറിലെയും എഡ്യൂക്കേഷണൽ ഡോക്യുമെൻറ്റ്സിലൊക്കെ സെയിം ആയിരിക്കണം കേട്ടോ. പേര് ഡിഫറൻസ് ആണെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണ്. അതുപോലെ ഡേറ്റ് ഓഫ് ബർത്തും സെയിം ആയിരിക്കണം. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ പെട്ടെന്ന് തന്നെ അത് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ പേര് കറക്റ്റായിട്ട് തന്നെ കൊടുക്കുക, ഡേറ്റ് ഓഫ് ബർത്ത് ഇതിനകത്ത് നിന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക, ജെൻഡർ കൊടുക്കുക, മൊബൈൽ നമ്പർ അത് കൊടുക്കുക, ഇമെയിൽ I D ഏതെങ്കിലും ആക്റ്റീവായിട്ടുള്ളൊരു മെയിൽ I D കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ പിൻ നമ്പർ ഏതെങ്കിലും ഒരു മറക്കാത്ത ആറ് ഡിജിറ്റ് പിൻ നമ്പർ സെറ്റ് ചെയ്യുക. അതായത് ഡിജിറ്റ് തന്നെ വേണം, ലെറ്റേഴ്സ് ഒന്നും പറ്റില്ല. വൺ ടു ത്രീ ഇങ്ങനെ എന്തെങ്കിലും ഡിജിറ്റ് ആയിരിക്കണം നമ്മൾ സെറ്റ് ചെയ്യേണ്ടത് കേട്ടോ. ഓക്കെ, അതൊക്കെ കൊടുത്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, സബ്മിറ്റ് ചെയ്യുക. അങ്ങനെ നമ്മൾ എല്ലാ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്തിട്ട് സബ്മിറ്റ് കൊടുത്തപ്പോൾ നമ്മുടെ മൊബൈൽ നമ്പറോട്ട് ഒ ടി പി വന്നു. അത് ഞാനിവിടെ കൊടുത്തു. എന്നിട്ട് ഇതാ സബ്മിറ്റ് കൊടുക്കാൻ പോവാണ് കേട്ടോ.
എന്നിട്ടത് നമ്മളോട് ചോദിക്കുന്നുണ്ട് ആധാർ നമ്പർ കൊടുക്കാൻ വേണ്ടി. ഇവിടെ സ്കിപ്പ് ഫോർ now എന്ന് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അങ്ങനെ സ്കിപ്പ് ചെയ്യേണ്ട കാര്യമില്ല, അത് ഇപ്പം തന്നെ കൊടുത്തു പോയിക്കോളൂ. കാരണം നമുക്കിതെന്തായാലും ആവശ്യം വരുന്നൊരു സംഭവം തന്നെയാണ്. അപ്പോൾ ഇപ്പം തന്നെ എന്ത് ചെയ്യുക, അത് വെരിഫൈ ചെയ്തിട്ട് പോവുക. അപ്പോൾ നമ്മൾ ആധാർ നമ്പറൊക്കെ കൊടുത്തു, നെക്സ്റ്റ് അടിക്കുകയാണ്. അപ്പോൾ അതാ വീണ്ടും നമ്മളോട് ഒ ടി പി ചോദിക്കുന്നുണ്ട്. നമുക്ക് ആ ഒരു ഒ ടി പി കൊടുക്കാം. സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഒ ടി പി വന്നില്ലേ, ഇതാണ് നമുക്ക് കമ്പൽസറി ആയിട്ട് നമ്മുടെ ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്തേക്കുന്ന ഫോൺ നമ്പർ വേണ്ടത്. അതായത് നമ്മൾ ആധാർ വെരിഫൈ ചെയ്യുന്ന സമയത്താണ് ആ ഒരു നമ്പറിലോട്ട് നമുക്ക് ഒ ടി പി പോകുന്നത്. അപ്പോൾ നമ്മളങ്ങനെ കൊടുത്തപ്പോൾ അതാ നമ്മുടെ പ്രൊഫൈലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ കുട്ടിയുടെ പേരൊക്കെ വന്നിട്ടുണ്ട്, welcome Devika എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആളുടെ ഡിജി ലോക്കറിൽ നമ്മൾ പ്രൊഫൈലൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ചെയ്യേണ്ട കാര്യം ഇതിനകത്ത് A B C account create ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ താഴെ ഇതാ സെർച്ച് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, അതിനകത്ത് കൊടുക്കുക. ഇവിടെ ചെന്നിട്ട് എ ബി സി എന്ന് ടൈപ്പ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതാ A P A A R slash A B C I D card എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും ജെൻഡറും ഒക്കെ ഓട്ടോമാറ്റിക്കലി വരും. ഇനി നമുക്കിവിടെ അഡ്മിഷൻ ഇയറും ഐഡൻറ്റിറ്റി കാർഡ് ടൈപ്പും ഐഡൻറ്റിറ്റി വാല്യൂ ഒക്കെ കൊടുക്കാനാണ്, അതുപോലെ ഇൻസ്റ്റിറ്റ്യൂഷൻ നെയിമൊക്കെ. അപ്പോൾ നിങ്ങളിപ്പോൾ റീസെൻ്റ്ലി ഇഗ്നോയിൽ അഡ്മിഷൻ എടുത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ അഡ്മിഷൻ കൺഫേം ആയിട്ട് ചെയ്താൽ മതി. ഇനിയല്ല നിങ്ങൾക്ക് മുന്നേ എപ്പോഴെങ്കിലും ഒരു യു ജി ഒക്കെ കഴിഞ്ഞ ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കാം. അതായത് ഇപ്പോൾ നിങ്ങൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ യു ജി കഴിഞ്ഞ ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്ത് കൊടുക്കാം. അല്ലെങ്കിൽ എം ജി യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾ മുന്നേ എപ്പോഴെങ്കിലും യു ജി കഴിഞ്ഞിട്ടുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുക്കാൻ പറ്റും. ഇനി നിങ്ങൾ ഇഗ്നോയിലാണ് ആദ്യത്തെ നമ്മുടെ ഗ്രാജുവേഷൻ എങ്കിൽ നിങ്ങൾക്ക് കൺഫേം ആയിട്ട് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ നമ്മുടെ അഡ്മിഷൻ ഇയർ, അപ്പോൾ നിങ്ങൾ ഏത് ഇയറിലാണ് അഡ്മിഷൻ എടുത്തുള്ളത്, നിങ്ങൾ ഇഗ്നോയിലാണെന്നുണ്ടെങ്കിൽ ഇഗ്നോയിലെ പ്രൊഫൈൽ നോക്കി കഴിഞ്ഞാൽ അഡ്മിഷൻ ഇയർ കാണാൻ പറ്റും. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപതാണെങ്കിൽ അത് കൊടുക്കുക. അതുപോലെ ഐഡൻറ്റിറ്റി ടൈപ്പ്, അതായത് നമ്മുടെ ഇവിടെ എൻറോൾമെൻറ്റ് നമ്പർ എന്നാണ് പറയുക, അപ്പോൾ എൻറോൾമെൻറ്റ് നമ്പർ കൊടുക്കുക. അതുപോലെ തന്നെ ഐഡൻറ്റിറ്റി വാല്യൂ മീൻസ് ആ ഒരു നമ്മുടെ എൻറോൾമെൻറ്റ് നമ്പർ ഇല്ലേ, അതാണ്, അതായത് ടെൻ ഡിജിറ്റുള്ള നമ്പർ. മുന്നേ അഡ്മിഷൻ എടുത്തവർക്കൊക്കെ നയൻ ഡിജിറ്റ് ആയിരിക്കും. അപ്പോൾ ആ ഒരു എൻറോൾമെൻറ്റ് നമ്പർ നമ്മളിവിടെ കൊടുക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റിറ്റ്യൂഷൻ നെയിം ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂഷൻ ഉള്ളതുകൊണ്ട് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഇവിടെ സെർച്ച് ഓപ്ഷൻ ഉണ്ട്. അതിനകത്ത് എന്ത് ചെയ്യുക, ഇന്ദിരാഗാന്ധി ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി അല്ലേ നമ്മൾ, അപ്പോൾ ഇതിനകത്ത് ഒരുപാട് ഇന്ദിരാഗാന്ധിയുടെ സംഭവമുണ്ട്. അപ്പോൾ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ഇതവിടെ ഉണ്ട് കേട്ടോ, അത് കൊടുക്കുക. ഓക്കെ, അത് കൊടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഗെറ്റ് ഡോക്യുമെൻ്റ് എന്ന് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഗെറ്റ് ഡോക്യുമെൻ്റ് എന്ന് കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെ ലോഡ് ആവുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഡോക്യുമെൻറ്റ് ഫെച്ച് ചെയ്തിട്ട് വരുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, ഇത് ആധാർ കാർഡ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം വന്നിട്ടുണ്ട്.
അപ്പം നമ്മൾ കൊടുത്ത സമയത്ത് ഇതാ ഇങ്ങനെ ലോഡ് ചെയ്തിട്ട് ഇത് ഈ ഒരു ഭാഗത്തോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതവിടെ ഉണ്ട് ഫ്രണ്ടിൽ my issued ഡോക്യുമെൻറ്റിൽ ആധാർ കാർഡും ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ പാൻ കാർഡും അതൊക്കെ വരും നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ. ഇപ്പോൾ ഇത് നമ്മുടെ A B C I D card എന്ന് പറഞ്ഞിട്ട് കാണും. അപ്പോൾ അത് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുമ്പോൾ ഇതാ നമ്മുടെ I D കാർഡുള്ള ഫോട്ടോ ആയിരിക്കും. അതുപോലെ നമ്മുടെ A B C I D വന്നിട്ടുണ്ടാവും, പേരുണ്ടാവും. പിന്നെ ഈ വെരിഫൈഡ് ബൈ ഡിജി ലോക്കർ എന്ന് പറഞ്ഞേക്കുന്നൊരു ഡിജിറ്റൽ സിഗ്നേച്ചറും ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് വരുന്നത്. നിങ്ങൾക്കിത് വേണമെങ്കിൽ പി ഡി എഫ് ആയിട്ട് സൂക്ഷിക്കണമെങ്കിൽ അങ്ങനെ സൂക്ഷിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ എപ്പോൾ ഡിജി ലോക്കറിൽ കയറി കഴിഞ്ഞാലും my issued document എന്നുള്ള രീതിയിൽ ഇതിൻ്റെ താഴെ ഉണ്ടാവും കേട്ടോ. ഓക്കെ, അപ്പം നമ്മുടെ ഡിജി ലോക്കറിലുള്ള പരിപാടി കഴിഞ്ഞിട്ടുണ്ട്.
ഇപ്പോൾ നമ്മുടെ ഡിജി ലോക്കറിലുള്ള സംഭവങ്ങളും കാര്യങ്ങളും കഴിഞ്ഞു. എ ബി സി അക്കൗണ്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്തു. പക്ഷേ അതിൽ മാത്രം കാര്യമില്ല, ഇഗ്നോ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഈ എ ബി സി കണക്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ അത് നമ്മൾ ചെയ്യുന്നത് നമ്മുടെ സ്റ്റുഡൻറ്റ് പോർട്ടലായിട്ടുള്ള Samarth പോർട്ടൽ വഴിയാണ്. കുറച്ചും കൂടി നിങ്ങൾക്ക് അറിയപ്പെടുന്നുണ്ടാവുക, നമ്മൾ റീ രജിസ്ട്രേഷൻ ചെയ്യുന്ന പോർട്ടലില്ലേ, അതാണ് നമുക്ക് വേണ്ടത്. നിങ്ങൾ അഡ്മിഷൻ കൺഫർമേഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങളോട് സ്റ്റുഡൻറ്റ് പോർട്ടൽ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കൊരു ലിങ്ക് തരും. അത് തന്നെയാണ് കേട്ടോ, Samarth പോർട്ടലാണ്. ഇനിയല്ല നിങ്ങൾ ഓൾറെഡി റീ രജിസ്ട്രേഷൻ ഒക്കെ ചെയ്ത ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് റീ രജിസ്ട്രേഷൻ ലിങ്ക് അറിയാലോ, അതിനകത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും. അപ്പോൾ അതാണ് നമ്മളിനി ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മളിതാ ഇഗ്നോയുടെ ഒഫീഷ്യൽ സൈറ്റിനകത്ത് വരിക. ഇവിടെ രജിസ്റ്റർ ഓൺലൈനിലുള്ള ഓപ്ഷൻ ഉണ്ട്. അതിനകത്ത് ഇതാ ഇവിടെ റീ രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞേക്കുന്ന ഒരു ഭാഗമുണ്ട്. അപ്പോൾ അത് ചെയ്യുന്ന പോർട്ടലിലോട്ടാണ് വരുന്നത്. അപ്പോൾ താഴോട്ട് പോയി കഴിഞ്ഞാൽ ഇവർ ഇവിടെ ഒരു ചെക്ക് ബോക്സ് ഉണ്ട്, അതിനകത്ത് ടിക്ക് ചെയ്യുക, പ്രൊസീഡ് ഫോർ റീ രജിസ്ട്രേഷൻ ഉള്ളത് കൊടുക്കും. അപ്പോൾ ഇതാ നമ്മുടെ Samarth പോർട്ടലിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ ഒരു ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും. ആവശ്യമുള്ളവർ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ്ലി ഇവിടെ നമുക്ക് എത്താൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഈ ഒരു Samarth പോർട്ടലിൽ നിങ്ങൾ ആദ്യമായിട്ടാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇവിടെ ന്യൂ രജിസ്ട്രേഷൻ കൊടുത്തിട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പ്രോഗ്രാം ഇപ്പോൾ നിങ്ങൾ എടുത്തേക്കുന്നത് എം ബി എ ആണെങ്കിൽ, എം ബി എ മാർക്കറ്റിംഗ് ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, M B A M M അതല്ലേ നമ്മുടെ കോഡ് വരുന്നത്, അത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ പേര് എങ്ങനെയാണോ I D കാർഡിലുള്ള പേര് ആ പേര് ഇവിടെ കൊടുക്കുക. അതുപോലെ എൻറോൾ നമ്പർ കൊടുത്തിട്ട് ഇവിടെ ഒരു ക്യാപ്ച വെരിഫിക്കേഷൻ കോഡ് ഉണ്ട്, അതും കൂടി ടൈപ്പ് ചെയ്യാം. അത് നിങ്ങൾക്ക് കോംപ്ലിക്കേറ്റഡ് ആയി തോന്നുകയാണെങ്കിൽ അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ ക്യാപ്ച വരും കേട്ടോ. ഓക്കെ, അതും കൂടി കൊടുത്തിട്ട് സബ്മിറ്റ് ചെയ്യാം. അങ്ങനെ സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ രജിസ്റ്റേർഡ്, അതായത് ഇഗ്നോയിൽ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് നിങ്ങൾ യൂസ് ചെയ്തേക്കുന്ന മെയിൽ I ഡിയിലോട്ടോ അല്ലെങ്കിൽ നമ്മുടെ എസ് എം എസിൽ മെസ്സേജ് ആയിട്ടോ നിങ്ങൾക്കൊരു ഒ ടി പി വരുന്നതായിരിക്കും. ആ ഒരു ഒ ടി പി കൊടുക്കുക. അത് കഴിഞ്ഞ് നിങ്ങളോട് പാസ്വേഡ് സെറ്റ് ചെയ്യാൻ പറയും. ഇഷ്ടമുള്ളൊരു പാസ്വേഡ് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ യൂസർ നെയിം എന്ന് പറഞ്ഞിരിക്കുന്നത് എൻറോൾമെൻറ്റ് നമ്പർ ആയിരിക്കും, പാസ്വേഡ് നിങ്ങൾ സെറ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഇനി നമ്മൾ ഇതിനകത്ത് മുന്നേ എപ്പോഴൊക്കെയോ ലോഗിൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ലോഗിൻ ചെയ്തിട്ട് പാസ്വേഡ് മറന്നു പോയതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, റീസെറ്റ് കൊടുക്കാവുന്നതാണ്. ഇവിടെ റീസെറ്റ് ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ പ്രോഗ്രാം സെലക്ട് ചെയ്യുക, എൻറോൾ നമ്പറും കൊടുത്തിട്ട് സബ്മിറ്റ് ചെയ്യുകയാണെങ്കിൽ സെയിം നേരത്തെ പറഞ്ഞ പോലെ രജിസ്റ്റേർഡ് മെയിലോട്ട് ഒ ടി പി പോവും, അത് കൊടുക്കുക. എന്നിട്ട് പാസ്വേഡ് പുതിയത് സെറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മുടെ കയ്യിൽ എൻറോൾമെൻറ്റ് നമ്പർ ഉണ്ട്, അതുപോലെ തന്നെ പാസ്വേഡും ഉണ്ട്. അപ്പോൾ യൂസർ നെയിം എന്ന് പറഞ്ഞിരിക്കുന്നത് എൻറോൾമെൻറ്റ് നമ്പറാണെന്ന് വ്യക്തമായിട്ട് ഇവിടെ കാണിച്ചിട്ടുണ്ട്. പാസ്വേഡ് നമ്മളിപ്പോൾ സെറ്റ് ചെയ്തില്ലേ, അതും കൊടുത്തിട്ട് ഈ ക്യാപ്ച കോഡ് കൊടുത്തിട്ട് ലോഗിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ സ്റ്റുഡൻറ്റ് പോർട്ടലായിട്ടുള്ള Samarth പോർട്ടലിൽ നമുക്ക് ലോഗിൻ ചെയ്യാം.
ലോഗിൻ ചെയ്ത ഉടനെ തന്നെ ഇതാ ഇങ്ങനെ ഒരു ഭാഗമാണ് കാണുന്നത്. അതായത് അനൗൺസ്മെൻ്റ് എന്ന രീതിയിൽ survey on insight from learners എന്ന് പറഞ്ഞ സംഭവമുണ്ട്. താഴെ create or link your academic bank of credit എന്ന് പറഞ്ഞേക്കുന്നുണ്ട്. പിന്നെ രജിസ്ട്രേഷൻ ചെയ്യാനുള്ളതുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് രജിസ്ട്രേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പോർട്ടലാണ്. കാരണം നമുക്ക് കോമൺ ആയിട്ട് അറിയുന്ന ഒരു പോർട്ടൽ മെയിനായിട്ട് രജിസ്ട്രേഷൻ ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ ഈ ഒരു സൈറ്റിനകത്ത് ഒരുപാട് സർവീസ് ഉണ്ട് കേട്ടോ. അതായത് നിങ്ങളുടെ I D കാർഡൊക്കെ മിസ്സായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സൈറ്റ് വഴിയൊക്കെ എടുക്കാവുന്നതാണ്. ഇവിടെ താഴെ സർവീസ് എന്ന ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് സ്റ്റഡി സെൻറ്റർ ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്യാം, റീജിയണൽ സെൻറ്റർ ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്യാം. അതുപോലെ I D card കാര്യങ്ങൾ ഇതിനകത്തുണ്ട് കേട്ടോ. ഇവിടെ താഴെയുണ്ട്. ഓക്കെ, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. എ ബി സി അക്കൗണ്ട് സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ നേരെ ഫ്രണ്ടിലോട്ട് തന്നെ പോവാം. അപ്പോൾ ഇതാ ഇവിടെ നമുക്കിതാ രണ്ടാമതായിട്ട് കിടക്കുന്നുണ്ട് create or link your academic bank of credit. അതായത് A B C account create ചെയ്യാനോ അല്ലെങ്കിൽ ലിങ്ക് ചെയ്യാനാണ് ചോദിച്ചേക്കുന്നത്. സൈറ്റ് ഇഷ്യൂ ആണെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ not found എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. നമുക്ക് ഒന്നുകൂടി ജസ്റ്റ് ഒന്ന് ബാക്ക് അടിച്ചിട്ട് ഒന്നുകൂടി വന്ന് നോക്കി നോക്കാം, റിഫ്രഷ് ചെയ്ത് നോക്കി നോക്കാം, നടക്കുമെന്ന് അറിയില്ല. ഓക്കെ, ഇവിടെ സർവീസിൽ വേറൊരു ഓപ്ഷനുണ്ട്. അങ്ങനെ പോയി നോക്കാം കിട്ടുമോ എന്നുള്ളത്. ആ ഓക്കെ, അങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഫ്രണ്ടിൽ, അതായത് നമ്മുടെ ഡാഷ് ബോർഡിലുള്ള വഴി കയറാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ, അതായത് ഡാഷ് ബോർഡിൽ അനൗൺസ്മെൻറ്റിൽ രണ്ടാമതായിട്ട് create or link your academic bank of credit ഉണ്ട്. അതിനകത്ത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് not found എന്ന് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ കുറേ ഓപ്ഷൻസ് ഉണ്ട്. അതിനകത്ത് സർവീസസിൽ പോയി കഴിഞ്ഞാൽ ഏറ്റവും താഴോട്ട് പോവുകയാണെങ്കിൽ ഇതാ ലെഫ്റ്റ് സൈഡിൽ A B C account create or link എന്ന് പറഞ്ഞേക്കുന്ന ഒരു ഭാഗമുണ്ട് കേട്ടോ. അവിടെ പോയി കഴിഞ്ഞാൽ കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയും ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാ academic bank of credit information, key features എന്ന് പറഞ്ഞിട്ട് കുറേ സംഭവങ്ങൾ കൊടുത്തിട്ടുണ്ട്. Online centralised system, credit audit trail management, credit accounting, recognised learning achievements എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ you have not linked to your A B C account ഇപ്പോൾ ഇവിടുന്ന് ക്രിയേറ്റ് ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നോക്കി നോക്കാം. ഓക്കെ, അപ്പോൾ ഇതാ നമ്മുടെ നേരത്തെ ഡിജി ലോക്കറിൽ സെറ്റ് ചെയ്ത പോലെ തന്നെ ആ ഒരു സംഭവം ഇതാ ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഓൾറെഡി ഡിജി ലോക്കറിൽ ലോഗിൻ ചെയ്തൊരു വ്യക്തിയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ കൊടുത്തേക്കുന്ന ആ ഒരു മൊബൈൽ നമ്പർ ഉണ്ടല്ലോ, ആ മൊബൈൽ നമ്പർ ഇവിടെ കൊടുത്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നെക്സ്റ്റ് കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ ആധാർ നമ്പർ കൊടുക്കാം. ആധാർ നമ്പർ കൊടുത്തിട്ട് നിങ്ങൾ നേരത്തെ ഒരു സിക്സ് ഡിജിറ്റ് നമ്മൾ നേരത്തെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ആ സിക്സ് ഡിജിറ്റ് ഇവിടെ കൊടുക്കുകയാണെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ലോഗിൻ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് അങ്ങനെ ട്രൈ ചെയ്യാം. അപ്പോൾ അതാ നമ്മൾ ഒ ടി പി കൊടുത്തിട്ട് സബ്മിറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മളോട് ഇതാ ഇവിടെ create user name of your account എന്ന് പറഞ്ഞിട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു യൂസർ നെയിം എന്ത് ചെയ്യാം, ക്രിയേറ്റ് ആക്കി കൊടുക്കാം. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മളിതാ ക്രിയേറ്റ് ആക്കിയിട്ടുണ്ട്. ഇവിടെ നമ്മളൊരു കൺസെൻറ്റ് ചോദിക്കുകയാണ്. അതായത് ഡിജി ലോക്കറിലുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെയും ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു കൺസെൻറ്റാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പോൾ ഇവിടെ മീൻസ് ഇഗ്നോ ആയിട്ട്, അതായത് Samarth G O V dot എന്ന സൈറ്റിനകത്ത് നമ്മൾ എന്ത് ചെയ്യാൻ പറയുക, ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു കൺസെൻറ്റ് ചോദിക്കുകയാണ്. അപ്പോൾ ഇഷ്യൂ ഡോക്യുമെൻറ്റ്സ് ആധാർ അതൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വേണമെങ്കിൽ നമുക്ക് സെലക്ട് ഓൾ എന്ന് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ആധാർ കാർഡ് മാത്രം മതി എന്നുണ്ടെങ്കിൽ ആധാർ കാർഡ് മാത്രം കൊടുക്കാവുന്നതാണ്. പിന്നെ നമ്മൾ പേഴ്സണൽ ഇൻഫോർമേഷൻ കാര്യങ്ങളൊക്കെ ഷെയർ ആവും. അപ്പോൾ ഇവിടെ താഴെ നമ്മൾ എന്താ പറയുക, ഡെനിം അലോ ചോദിക്കുന്നുണ്ട്. അത് നമ്മൾ എന്ത് ചെയ്യുക, അലോ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓക്കെ, അത് നിർബന്ധമാണ്. ലോഡാവുന്നുണ്ട്. ഓക്കെ, ലോഡായി വന്നപ്പോൾ ദാ ഇങ്ങനെ great A B C details submitted എന്ന് പറഞ്ഞ് കാണിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കത് കറക്റ്റ് ആണെന്നുള്ള കാര്യങ്ങൾ വേണമെങ്കിൽ ഒന്നുകൂടി ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അതായത് ആദ്യത്തെ പോലെ വീണ്ടും എന്ത് ചെയ്യുക, ഈ ഒരു Samarth portal എടുക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ അനൗൺസ്മെൻറ്റിൽ രണ്ടാമത്തെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ആ ഇപ്പോൾ വന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ academic bank of credit account information നേരത്തെ പോലെ കീ ഫീച്ചേഴ്സും കാര്യങ്ങളും ഉണ്ട്. നേരത്തെ നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ലിങ്കും കാര്യങ്ങളും കാണിച്ചു കൊടുത്തു. ഇപ്പോൾ ഇവിടെ എഴുതി കാണിക്കുന്നത് your A B C account has been successfully linked, your A B C account number is എന്ന് പറഞ്ഞിട്ട് കുറച്ച് ഡിജിറ്റുള്ള നമ്പർ തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് കണക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് സെറ്റാണ്. പക്ഷേ പല ആൾക്കാർക്കും പല ഇഷ്യൂസ് ഫേസ് ചെയ്യുന്നുണ്ട്. ഒരു ഇഷ്യൂ ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഇന്നൊരാളെ ചെയ്തിട്ടുണ്ടായിരുന്നു. ചെയ്തപ്പം തന്നെ ഇതിനകത്ത് ഡിസ്ക്രിപ്പൻസി എന്ന് പറഞ്ഞിട്ട് കാണിച്ചു. അതായത് നമ്മൾ നോർമലി പ്രൊഫൈലിനകത്ത് കയറുന്ന പോലെ തന്നെ കയറിയിട്ട് എന്താ രണ്ടാമത്തെ ലിങ്കിലെടുത്തു. ലിങ്കിലെടുത്തപ്പോൾ ദാ ഇവിടെ താഴെ ഇത് എഴുതി കാണിച്ചിരിക്കുന്നു, there are some discrepancy in A B C details that you have provided, please contact the institute എന്ന് പറഞ്ഞ് കാണിച്ചേക്കാണ്. അപ്പോൾ എന്താ ഇഷ്യൂ വെച്ച് കഴിഞ്ഞാൽ ആളുടെ പേരിൽ വ്യത്യാസമുണ്ട്. അതായത് ആളുടെ എഡ്യൂക്കേഷണൽ ഡീറ്റെയിൽസിൽ ആളെ ഇനീഷ്യലുണ്ട്, അതേസമയം ആധാറിൽ അതായത് എ ബി സി ഡീറ്റെയിൽസിൽ ഇനീഷ്യൽ ഇല്ല. അതായത് എ ബി സി ഡീറ്റെയിൽസ് എന്ത് പ്രകാരമാണ് വരുന്നത്, നമ്മുടെ ആധാർ പ്രകാരമാണ് വരുന്നത്. അപ്പോൾ ആധാറിൽ ആ കുട്ടിയുടെ ഇനീഷ്യൽ ഇല്ല, അതേസമയം എഡ്യൂക്കേഷണൽ ഡോക്യുമെൻറ്റ്സിലുണ്ട്. അതുകൊണ്ട് തന്നെ ഡിസ്ക്രിപ്പൻസി വന്നേക്കാണ്. അപ്പോൾ ഇനി നമ്മൾ എന്ത് ചെയ്യണം, update your A B C account പറഞ്ഞിട്ട് വീണ്ടും ചെയ്യണം. പക്ഷേ വീണ്ടും ചെയ്യുന്ന സമയത്ത് ഇതന്നെയാണ് പ്രശ്നം. അതായത് ആധാർ കാർഡിലുള്ളത് പോലെ വരുള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ എന്തെങ്കിലും ഡിസ്ക്രിപ്പൻസി ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഉടൻ തന്നെ ആധാർ എഡിറ്റ് ചെയ്യുക. അതായത് അക്ഷയയിലോ അല്ലെങ്കിൽ ആധാറൊക്കെ ചേഞ്ച് ചെയ്യണ സംഭവങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ അതായത് ചില ആൾക്കാർക്ക് ഒ ടി പി വരാത്ത ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയെങ്കിൽ നിങ്ങൾ ആധാറുമായിട്ട് കണക്ട് ചെയ്തേക്കുന്ന ഫോൺ നമ്പർ മാറ്റുക. അതുപോലെ ഡേറ്റ് ഓഫ് ബർത്ത് തെറ്റുണ്ടെങ്കിൽ ആധാർ കാർഡിൽ മാറ്റുക. പിന്നെ പേരിലൊക്കെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ആധാറിൽ മാറ്റുക. നമുക്ക് ആധാറിൽ മാത്രമാണ് മാറ്റാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനത്തെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഉടൻ തന്നെ നിങ്ങൾ അക്ഷയയിൽ പോയിട്ട് ചേഞ്ച് ചെയ്യണം. ഓക്കെ, അക്ഷയയിൽ പോയാൽ മാത്രമേ നടക്കുള്ളൂ. കാരണം നമ്മുടെ തമ്പും അതുപോലെ കുറേ സംഭവങ്ങളൊക്കെ ചെയ്തിട്ടല്ലേ അത് എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ പോയാലേ അത് നടക്കുള്ളൂ. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം ഡിജി ലോക്കർ എടുക്കുക. ഓൾറെഡി ലോഗിൻ ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സൈൻ ഇൻ ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്രിയേറ്റ് അക്കൗണ്ട് കൊടുത്തിട്ട് ചെയ്യുക. പിന്നെ A B C account create ചെയ്യുക. അതെല്ലാവർക്കും നമുക്ക് A B C I D create ചെയ്യാൻ പറ്റും. പക്ഷേ A B C I D മാത്രം ക്രിയേറ്റ് ചെയ്തിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾ ഇഗ്നോമായിട്ട് കണക്ട് ചെയ്യണം. A B C account IGNOU ആയിട്ട് കണക്ട് ചെയ്താലേ കാര്യമുള്ളൂ. അപ്പോൾ ഇഗ്നോ ആയിട്ട് കണക്ട് ചെയ്യുന്ന സമയത്താണ് ഡിസ്ക്രിപ്പൻസിയും കാര്യങ്ങളും വരുന്നത്. മിക്ക ആൾക്കാർക്കും പേരിൽ എന്തെങ്കിലും സ്പെല്ലിംഗ് മിസ്റ്റേക്കോ അല്ലെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്തോ അല്ലെങ്കിൽ ജെൻഡറിലൊക്കെ വ്യത്യാസം വരുമ്പോഴാണ് ഡിസ്ക്രിപ്പൻസി കാണിക്കാറുള്ളത്. അപ്പോൾ ഇങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ അപ്പം തന്നെ നമുക്ക് എന്ത് കിട്ടും? A B C I D നമ്മുടെ ഇഗ്നു ആയിട്ട് കണക്ട് ചെയ്ത് കിട്ടും. അങ്ങനെ കണക്ട് ചെയ്ത് കഴിഞ്ഞാലേ സക്സസ്ഫുൾ എന്ന് പറയാൻ പറ്റുള്ളൂ. ഞാൻ നേരത്തെ ഒരു സൊല്യൂഷൻ കാണിച്ചു തന്നല്ലോ അങ്ങനെ. ഓക്കെ, അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ഡിസ്ക്രിപ്പൻസി വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. എനിക്ക് സൊല്യൂഷൻ പറഞ്ഞുതരാൻ പറ്റുന്നതാണെങ്കിൽ എന്തായാലും ഞാൻ കമൻറ്റിന് റിപ്ലൈ തരും കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും A B C account create ചെയ്യുകയും അതുപോലെ ഇഗ്നു ആയിട്ട് ലിങ്ക് ചെയ്യാൻ വേണം. എത്രയും പെട്ടെന്ന് ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലത്. കാരണം എക്സാം രജിസ്ട്രേഷൻ മാർച്ചിൽ വരുന്നതായിരിക്കും. അപ്പോൾ അതിന് മുന്നേ നമുക്ക് എന്ത് ചെയ്യണം? A B C account create ചെയ്തിട്ട് ഇഗ്നു ആയിട്ട് കണക്ട് ചെയ്യേണ്ടതാണ്.